ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഇന്ന് നാലാമത്തെ പ്രാവശ്യമാണ് ദിവസമാണ് നമ്മൾ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് കർത്താവ് നമ്മളെ സഹായിച്ചു. എന്നെയും വ്യക്തിപരമായിട്ട് ഓരോ പ്രാവശ്യം ഞാനത് ഈ കർത്താവ് കൊയ്ത്തിന് വെളുത്തിരിക്കുന്നതുമൊക്കെ പ്രസംഗിക്കുമ്പോൾ പിന്നെയും പിന്നെയും അതെന്നെ വ്യക്തിപരമായിട്ട് എന്നെ സ്പർശിക്കാനും എന്നെ തന്നെ ശോധന ചെയ്യാനും ദൈവം ഇടവരുത്തുന്നുവെന്ന് എനിക്ക് കൂടെ സാക്ഷ്യം പറയാനായിട്ട് കഴിയും. തല ഉയർത്തി നോക്കുന്നുവെങ്കിൽ നിങ്ങൾക്കിപ്പോൾ തന്നെ കൊയ്ത്തിന് വെളുത്തിരിക്കുന്നത് കാണാം എന്നുള്ളത് പലപ്പോഴും നമുക്കറിയാമല്ലോ. ദൈവം നമുക്ക് തരുന്ന പല കാര്യങ്ങളും നമ്മുടെ കണ്ണിന് ഗോചരമായിട്ട് പലപ്പോഴും നേരത്തെ ഇരിക്കത്തില്ല. ദൈവം നമുക്കത് സാധ്യതകളും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരുമ്പോൾ നമുക്ക് തോന്നും, അല്ല ഇത് സാധ്യതകളൊക്കെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് എന്താ എനിക്ക് മനസ്സിലാകാഞ്ഞ്, എനിക്ക് കാണാഞ്ഞത് എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നത് പോലെയാണ് കർത്താവ് ഇവിടെ പറയുന്നത്. അവിടെ ആരുമില്ലാത്ത, അല്ലെങ്കിൽ ശമര്യരും യഹൂദന്മാരും തമ്മിൽ വളരെ ഒരു വിടവ് നിലനിന്നിരുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ കടന്നു പോകുമ്പോൾ ഇതുപോലെ ഒരു അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷയ്ക്കായിട്ടാണ് കടന്നു പോകുന്നത് എന്ന് ഒരിക്കലും ചിന്തിക്കാൻ കഴിയാതെ വണ്ണം അവിടെ ഒരു ദൈവദാസൻ ഇങ്ങനെ പറഞ്ഞേക്കുന്നത്, ഈ ശമര്യർ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കാണാൻ വരുമ്പോൾ അവർ കൂടുതൽ വെള്ളയും വെള്ളയും ഉടുക്കുന്നവരായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ തല ഉയർത്തി നോക്കിയാൽ എന്ന് പറഞ്ഞാൽ അർത്ഥം ഇന്നലെ പറഞ്ഞതുപോലെ ആഹാരം കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്, അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുകയാണ്. അപ്പോൾ തല ഉയർത്തി നോക്കിയാൽ ഈ ശമര്യർ കൂട്ടം കൂട്ടമായിട്ട് യേശുവിനെ കാണാനായിട്ട് വരുന്നത് കാണാം എന്നുള്ളൊരു നിലയിൽ അദ്ദേഹം അത് ഇൻ്റർപ്രറ്റ് ചെയ്തപ്പം എനിക്കത് വളരെ സന്തോഷം തോന്നി. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലുള്ള അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങൾ നമുക്ക് ചിന്തിക്കാനും, കൊയ്ത്തിൻ്റെ യജമാനൻ നമുക്കുണ്ട്. ആ കൊയ്ത്തിൻ്റെ യജമാനോട് വേലയ്ക്ക് വേണ്ടി വേലക്കാരെ വായിക്കാനായിട്ട് അപേക്ഷിക്കാനും നമുക്ക് ഉള്ള സാധ്യതകളെ കർത്താവ് തുറന്നു തരാനും ഈ ദിവസങ്ങളെ അധികമായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്ന് മാത്രമല്ല, നമ്മൾ ഇന്ന് വായിക്കുന്ന ഈ ഭാഗം തൊട്ടാണ് മറ്റുള്ള സുവിശേഷങ്ങളിലും നമുക്ക് പാരലായിട്ടുള്ള ചില റെഫറൻസസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് നമുക്ക് മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 14-ാം വാക്യത്തിലും മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 12-ാം വാക്യം, യോഹന്നാൻ തടവിലായി എന്ന് കേട്ടാറേ അവൻ ഗലീലയ്ക്ക് വാങ്ങിപ്പോയി നസ്രേത്ത് വിട്ട് സെബുലൂന്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കടക്കരയുള്ള കപർന്നഹൂമിൽ ചെന്ന് പാർത്തു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മർക്കോസിലും ഇതേ കാര്യം തന്നെ അതിൻ്റെ 1-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യത്തിൽ വായിക്കുന്നത്, യോഹന്നാൻ തടവിലായ ശേഷം ഗലീലയിൽ ചെന്ന് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീനെന്നും. ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ 4-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യത്തിൽ അതുപോലെ തന്നെ ഒരു റെഫറൻസും അവിടെ കാണും. നിൻ്റെ 4-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യത്തിൽ യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു, അവൻ്റെ ശ്രുതി ചുറ്റുമുള്ള നാട്ടിലെങ്ങും പരന്നു എന്നുള്ള കാര്യവും. തുടർന്ന് നമ്മൾ കാണുന്ന കാര്യങ്ങളിലൊക്കെ എല്ലാ കാര്യങ്ങളിലും യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇവിടെ മറ്റുള്ള സുവിശേഷങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയുകയില്ലെങ്കിൽ തന്നെ ഏകദേശം പല കാര്യങ്ങളും ഒരു ടൈം ലൈൻ വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്കവിടെ പൊതുവായിട്ട് ചില കാര്യങ്ങളും പറയപ്പെട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടം തൊട്ട് നമുക്ക് ആ സമയത്തെ താരതമ്യം ചെയ്ത്, അല്ലെങ്കിൽ കർത്താവ് ഇത്രയും നമുക്കറിയാം, ഇത്രയും സമയം നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ 2-ാം അധ്യായം, 3-ാം അധ്യായം, 4-ാം അധ്യായത്തിലൊക്കെ ആദ്യ ഭാഗത്തൊക്കെ പറഞ്ഞ കാര്യങ്ങൾ പലതും മറ്റുള്ള സുവിശേഷങ്ങളിൽ പറയപ്പെട്ടിട്ടില്ല. എന്നാൽ ഈ ഭാഗം തൊട്ടാണ് മറ്റുള്ള സുവിശേഷങ്ങളിൽ കൂടെ കർത്താവിൻ്റെ ചില പ്രവർത്തികളും കർത്താവ് ചെയ്ത അത്ഭുതങ്ങളും ഒക്കെ പ്രതിപാദിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ആ കാര്യം പറഞ്ഞത്. അപ്പോൾ അവിടെ തൊട്ടൊരു കോമണായിട്ട് പല കാര്യങ്ങളും നമുക്ക് ഈ സുവിശേഷങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. നോക്കിയാട്ടെ, 2 ദിവസം കഴിഞ്ഞിട്ട്, അപ്പോൾ നമുക്കറിയാം 2 ദിവസം കർത്താവ് ശമര്യയുടെ ഇടയിൽ പാർത്തു എന്നുള്ളത് നമ്മൾ ഇന്നലെ നമ്മൾ ചിന്തിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നു. അങ്ങനെ ജസ്റ്റ് ക്ഷീണിച്ചിട്ട് ഉറവിനരികെ ഇരുന്ന യേശു ഇത്രയും ആൾക്കാരോട് സംസാരിക്കുകയും അവരൊക്കെ കർത്താവിനെ വിശ്വസിക്കുകയും അവൻ സാക്ഷാൽ ലോകരക്ഷിതാവ് എന്നറിയുകയും ചെയ്തിരിക്കുന്നു എന്ന് ആ സ്ത്രീയോട് പറഞ്ഞു എന്നുള്ളത് നമ്മളവിടെ വായിക്കുന്നുണ്ട്. അതിനുശേഷം അവൻ ഗലീലയ്ക്ക് പോയി എന്ന് നമ്മൾ വായിക്കുക. മാത്രമല്ല തുടർന്ന് നമ്മൾ കാണുന്നുണ്ട്, യോഹന്നാനെ തടവിലാക്കിയ സമയത്ത് അവൻ പിന്നെയും കപർന്നഹൂമിലേക്ക് പോയി എന്ന് നമ്മൾ അവിടെ വായിക്കുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് അവൻ അവിടെ വിട്ട് ഗലീലയ്ക്ക് യാത്രയായി. അപ്പോൾ ഒരു പ്രവാചകന് തൻ്റെ പ്രതിദേശത്ത് സ്ഥാനമില്ല എന്ന് യേശു തന്നെ സാക്ഷ്യം പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ഇവിടെ പരിഗണിക്കുകയുണ്ടായി. നമുക്കറിയാമല്ലോ, കാരണം നമുക്കും പലപ്പോഴും ഈ ദൈവികമായ കാര്യങ്ങളോട് ഉള്ള കൂടുതൽ അടുപ്പവും പ്രതിപത്തിയും ഒക്കെ ഉണ്ട്. അത് അങ്ങനെ കൂടുതൽ തോന്നിക്കഴിയുമ്പം നമുക്കറിയാമല്ലോ, അതൊരു സാധാരണ സംഭവമായിട്ട് നമുക്കങ്ങ് തീരുക ചെയ്യുന്നത്.
It becomes a common thing. നമുക്കറിയാം, ദൈവത്തിൻ്റെ വചനത്തിൽ പറയപ്പെട്ടിരിക്കുന്ന വിശുദ്ധമായതും സാമാന്യമായതും എന്നാണ് നമ്മൾ പഴയ നിയമത്തിൽ തന്നെ ലേവ്യ പുസ്തകത്തിലുമൊക്കെ വായിക്കുന്ന ചില വാക്കുകൾ കാണുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും, വിശുദ്ധിയുടെ എതിരെന്തുവാ? വിശുദ്ധിയുടെ എതിര് അശുദ്ധിയാന്ന് നമ്മൾ വിചാരിക്കുക. എന്നാൽ വിശുദ്ധിയായതും സാമാന്യമായതും കൊരിന്ത്യ ലേഖനത്തിൽ നമുക്ക് കാണാൻ കഴിയും, നിങ്ങളുടെ ഇടയിൽ ഈർഷ്യവും പിണക്കവും ഇരിക്കെ നിങ്ങൾ ശേഷം മനുഷ്യരെ പോലെ നടക്കുന്നവർ സാമാന്യരുമായ ആൾക്കാരല്ലയോ? അങ്ങനെ ആണ് എനിക്ക് തോന്നുന്നത് അവിടെ വാക്യം പറഞ്ഞേക്കുന്നത്. അപ്പം വിശുദ്ധിക്ക് ഭംഗം വരണമെങ്കിൽ അശുദ്ധി ചെയ്യണമെന്നൊന്നുമില്ല. വിശുദ്ധിക്കൊരു ഭംഗം വരണമെങ്കിൽ അത് കോമൺ ആയി വെച്ചാൽ മതി. സാധാരണമായിട്ടുള്ളൊരു കാര്യം ആണ് വിശുദ്ധമല്ലാതെ പരിഗണിക്കപ്പെടുന്നത്. വിശുദ്ധം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാമല്ലോ, it is separated for the Lord എന്നുള്ളതാണ്. ഇത് കർത്താവിന് വേണ്ടി വേർതിരിച്ച് വെച്ചിരുന്നത്, ദൈവത്തിൻ്റെ ഉപയോഗത്തിന് വേണ്ടി മാത്രം വേർതിരിക്കപ്പെട്ടത് എന്നൊരർത്ഥമാണ് ആ വിശുദ്ധി എന്നുള്ളതിൻ്റെ മൂലപദത്തിൻ്റെ അർത്ഥം എന്നുള്ളത് നമ്മൾ പത്രോസ്ലീഹായുടെ ലേഖനം പഠിച്ചപ്പോഴും ആ സമയത്തൊക്കെ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി എന്നുള്ളത് സന്ദർഭവശാൽ ഓർപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത് അങ്ങനെ കൂടുതൽ നമുക്കറിയാം, കർത്താവ് അവർക്ക് വിശ്വാസത്തിൽ തടസ്സമായിട്ട് നിൽക്കുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കർത്താവിനെ ഈ പ്രതൃദേശക്കാർക്ക് ചെറുപ്പം തൊട്ടേ അറിയാം, കർത്താവ് വളർന്നു വന്നതറിയാം, ആ കർത്താവ് ബാല അല്ലെങ്കിൽ ആ കുഞ്ഞായിരിക്കുന്ന സമയത്തുള്ള കാര്യങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള നല്ല പരിചയമുള്ളത് കൊണ്ട് കർത്താവിനെ ഈ വരാൻ ഞങ്ങൾ കാത്തിരിക്കുന്ന മശിഹയാണ് ഇദ്ദേഹം എന്ന് കർത്താവിനെ കുറിച്ച് ചിന്തിക്കാനും അത് അക്സെപ്റ്റ് ചെയ്യാനുമായിട്ട് വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് അവർക്ക് തീർന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. നമുക്കും അറിയാം, നമുക്ക് കാരണം ഇന്ന് നമുക്ക് യേശുവിനെ ദൈവപുത്രനായിട്ടും യേശു ദൈവമാണെന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഞെട്ടിപ്പോന്നതിൻ്റെ കാര്യം എന്താ? അയ്യോ, നമ്മളെപ്പോലെ ഒരു മനുഷ്യനല്ലായിരുന്നോ? നമ്മളെപ്പോലെ രണ്ട് കാലും രണ്ട് കൈയും ഒക്കെ ആയിട്ട് ജീവിച്ച ഒരു വ്യക്തിയല്ലായിരുന്നു? ഒരു കുഞ്ഞായിട്ട് ജനിച്ചിട്ട് വളർന്ന ഒരാളല്ലായിരുന്നോ? അല്ലെങ്കിൽ ഈ ആശാരിപ്പണി ചെയ്ത ആളല്ലായിരുന്നോ? അങ്ങനെ ഒരാളിനെ ദൈവം എന്ന് പറയാൻ പറ്റുമോ? കാരണം നമ്മുടെ സാധാരണ ലോജിക്ക് അതിനെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാതെ വണ്ണം നമുക്ക് ഇത്തരം കാര്യങ്ങളോടുള്ള നമ്മുടെ പരിചയവും അല്ലെങ്കിൽ നമുക്കതിനെക്കുറിച്ചുള്ള ഒരു നോളജും ഒരു സാധാരണ മനുഷ്യന് അങ്ങനെ ദൈവം എന്ന് വിശേഷിപ്പിക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് നമുക്കും നേരിടുന്നതായിട്ടുള്ള പലപ്പോഴും യേശുവിൻ്റെ ദൈവത്വത്തെ ഒക്കെ നമ്മൾ പരിഗണിക്കുമ്പോൾ നമുക്ക് നേരിടുന്ന പ്രശ്നം. അതുകൊണ്ടാണ് പലരും പല തിയറികൾ അതിനുവേണ്ടി ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. യേശു പെർഫെക്റ്റ് മനുഷ്യനായിരുന്നു, എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള പല പല തിയറികൾ നമ്മൾ ഇന്ന് പറയപ്പെട്ട് കേൾക്കുന്നതിൻ്റെ കാര്യം, ദൈവവചനം അദ്ദേഹത്തെ യേശുവിനെ വെളിപ്പെടുത്തുന്നത് പോലെ അംഗീകരിക്കാനായിട്ട് പലർക്കും അവരുടെ ലോജിക്കും അവർക്ക് ഉള്ള ചില പരിചയങ്ങളും ഒന്നും സമ്മതിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. കാരണം സാധാരണ മനുഷ്യനായിട്ട് ജീവിച്ച ഒരു വ്യക്തിയെ അല്ലെങ്കിൽ പ്രത്യേക 33-30 വയസ്സ് വരെ അസാധാരണമായിട്ടൊന്നും പ്രത്യേകിച്ച് ചെയ്യാതെ അതിനുശേഷം ദൈവവചനം അറിയിക്കുകയും അത്ഭുത പ്രവൃത്തി അടയാളങ്ങളും ചെയ്ത യേശുവിനെ എങ്ങനെ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയും? അത് ദൈവദൂഷണമാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരെ നമുക്ക് കാണാനായിട്ട് കഴിയുമല്ലോ. എന്നാൽ ഇത് തന്നെയായിരുന്നു അവരുടെയും പ്രശ്നം. ഇത്രയും പരിചയമുള്ള ഈ വ്യക്തിയെ, ഈ യോസേഫിന്റെയും മറിയയുടെയും മകൻ, അവന്റെ സഹോദരങ്ങളും സഹോദരിമാരും നമ്മളോടുകൂടെ ഇല്ലയോ, ഇവന് എങ്ങനെ ഇവിടുന്ന് ഈ ശക്തി കിട്ടി എന്ന് പറഞ്ഞ് കർത്താവിനെ അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു കാര്യം നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ വിശുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങളോട് ചേർന്നിരിക്കുമ്പം അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ ഒരു കോമൺ ആയിട്ട് തീരുന്നതായിട്ട് ഉള്ളൊരു അനുഭവം നമുക്ക് വായിക്കാനായിട്ട് കഴിയും, വചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ ഇത് കർത്താവ് നേരത്തെ അറിഞ്ഞിരുന്നു. നമുക്കറിയാം, ഇവിടെ കർത്താവിനെ അവർ welcome ചെയ്തു എന്നാണ് വായിക്കുന്നത്. Welcome ചെയ്തതിൻ്റെ ഒരു കാരണം അവിടെ പറഞ്ഞിട്ടുണ്ട്. യേശു പെരുന്നാളിൽ വെച്ച് ചെയ്ത അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ടാണ് ഇപ്പോൾ കർത്താവിനെ അവർ അംഗീകരിച്ചു എന്ന് വായിക്കുന്നത്. ഈ അംഗീകാരം എങ്ങനെയുള്ള അംഗീകാരമാണ്? യേശു മശീഹയാണെന്നോ യേശു കർത്താവാണെന്നോ അല്ലെങ്കിൽ കർത്താവിന്റെ ദൈവത്വത്തെ പൂർണ്ണമായിട്ട് അവർ ഉൾക്കൊണ്ടു എന്നുള്ള ഒരു അർത്ഥത്തിലല്ല അവിടെ പറഞ്ഞേക്കുന്നത്. മറിച്ച് അവിടെ പറഞ്ഞേക്കുന്നത്, അവിടെ ഒരു പ്രത്യേകതയുള്ള ഒരു വ്യക്തിയായിട്ട് നമ്മുടെ ഗ്രാമത്തിൽ നിന്നുള്ള ഈ പയ്യൻ അല്ലെങ്കിൽ ഈ യുവാവ് ചില കാര്യങ്ങളൊക്കെ ചെയ്തു, അവനെ മറ്റുള്ളവരൊക്കെ പുകഴ്ത്തുന്നത് കേട്ടു, അതുകൊണ്ട് ഞങ്ങൾക്കും ഇദ്ദേഹം ഒരു വലിയ ആളാണ് എന്നുള്ള നിലയിൽ ഒരു ബാഹ്യമായിട്ടുള്ള ഒരു അംഗീകാരമാണ് എന്ന് നമുക്കത് മനസ്സിലാക്കാനുണ്ട്. നമുക്കും അറിയാമല്ലോ, നമ്മുടെ കൂട്ടത്തിൽ ഇപ്പം നമ്മുടെ വീട്ടിലോ നമ്മുടെ ബന്ധത്തിലോ ഒക്കെയുള്ള ആരെങ്കിലും പിള്ളേർ നമ്മളെന്തെങ്കിലുമൊക്കെ അവൻ കാശിന് കൊള്ളത്തില്ല കഴകത്തില്ല എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്ന പിള്ളേർ എന്തെങ്കിലും അച്ചീവബിളായിട്ടുള്ള ഒരു കമൻഡബിളായിട്ടുള്ള ഒരു കാര്യം, ഒരു അച്ചീവ്മെന്റ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായാൽ ഉടനെ നമ്മൾ നാല് പേര് പുകഴ്ത്തുക, പത്രത്തിലൊരു ഫോട്ടോയോ അല്ലെങ്കിൽ ഇതുപോലെ വല്ല വന്നാലോ നിങ്ങൾക്കറിയത്തില്ല ഇത് ഇന്നാര്, എൻ്റെ ഇന്നാരാ, അന്നേരം വരെ ഇല്ലാത്ത പല പല ബന്ധങ്ങളും വരും, പല ആൾക്കാരും ഉപ്പാപ്പന്മാരും ഇല്ലാത്ത അമ്മാച്ചന്മാരും ഒക്കെ വരും എന്ന് പറഞ്ഞതുപോലെ ഉള്ള ഒരു സംഭവമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നമുക്ക് കാണാം, അവരൊക്കെ കർത്താവിനെ അംഗീകരിച്ചു. കാരണം യെരൂശലേമിൽ വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്തിട്ട് വരികയല്ലേ, ആൾക്കാരൊക്കെ അവിടെ സമ്മതിച്ചു, ഇദ്ദേഹം ആരാണ് എന്താണെന്നൊക്കെ അങ്ങ് സമ്മതിച്ചു. വലിയ ക്രൗഡായിരുന്നു, വലിയ പ്രശസ്തിയായിരുന്നു. അങ്ങനെയുള്ള ഈ യുവാവ് നമ്മുടെ നാട്ടിൽ നിന്നുള്ളതായിരുന്നുള്ളതുകൊണ്ട് നമ്മൾ അംഗീകരിക്കണ്ടേ? ആ നിലയിലൊരു അംഗീകാരമായിരുന്നു എന്നുള്ളത് നമുക്ക് ഇതിന് മുന്നേ തന്നെ അബ്രഹാം പാസ്റ്റർ പറഞ്ഞല്ലോ. അവര് ആദ്യം ആ പള്ളിയിൽ ചെല്ലുമ്പം തന്നെ ഉണ്ടായ അനുഭവം എന്തായിരുന്നു എന്നുള്ളത് ലൂക്കോസിന് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ആ നിലയിലുള്ള ഒരു അതാണ്. എന്നാൽ സാക്ഷാൽ യെശയ്യാ പ്രവചനത്തിൽ എഴുതിയിരിക്കുന്ന സംഗതിക്ക് നിവർത്തി വന്നു എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ പിന്നീട് സാധിച്ചില്ല എന്നുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയും. ഇതൊരു സൂപ്പർഫിഷ്യലായിട്ടുള്ള അംഗീകാരമാണ്. ആ കർത്താവിനെ എല്ലാവരും he is becoming popular, so അവനെ അംഗീകരിച്ച് കളയാം എന്നുള്ളൊരു ചിന്തയിലാണ് അവിടുത്തെ അംഗീകാരം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എനിക്ക് ഇന്നലെ ഇത് വായിച്ചപ്പോഴാ, കഴിഞ്ഞ ദിവസങ്ങളിൽ വായിച്ചപ്പോഴാണ് എനിക്ക് ഒരു കാര്യം കൂടെ ഞാൻ നോട്ട് ചെയ്തത്. കർത്താവ് ആദ്യത്തെ അത്ഭുതവും രണ്ടാമത്തെ അത്ഭുതവും ചെയ്തത് കാനാവിൽ തന്നെയാണ്. എന്തോ അതിൻ്റെ പ്രത്യേകതയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാൽ അതൊരു നോട്ടബിൾ ആയിട്ടുള്ള ഒരു കാര്യം. ഒരേ അത്ഭുതം ഒരേ സ്ഥലത്ത്, ഒരു ടൈം ഗ്യാപ്പിൽ അതേ സ്ഥലത്ത് തന്നെയാണ് കർത്താവ് ഈ അത്ഭുതം ചെയ്യുന്നത്. കാനാവിൽ അദ്ദേഹം അത് ചെയ്തു. താൻ വെള്ളം വീഞ്ഞാക്കിയ കാനാവിൽ, ഗലീലയിലെ കാനാവിൽ വന്നു. അവൻ രോഗിയായിരുന്ന ഒരു രാജഭൃത്യൻ കപർന്നഹൂമിലുണ്ടായിരുന്നു. നമുക്കറിയാം, മാപ്പ് നോക്കിയാൽ കപർന്നഹൂമും ഈ കാനാവും തമ്മിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ആ രാജഭൃത്യൻ എന്നാ എഴുതിയേക്കുന്നത് യഹൂദനാണോ ജാതിയിൽപ്പെട്ട ജാതീയ പശ്ചാത്തലത്തിലുള്ള വ്യക്തിയാണോ എന്ന് നമുക്കറിയത്തില്ല. എന്നാൽ മിക്കവാറും അതൊരു ജാതീയ പശ്ചാത്തലത്തിലുള്ള വ്യക്തി ആയിരിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്കവിടെ എനിക്ക് തോന്നുന്ന കാര്യമാണ്. അത് എങ്ങനെ റെഫർ ചെയ്ത് ഞാൻ പറയുകയല്ല ചെയ്യുന്നത്. യേശു യഹൂദ്യ ദേശത്തു നിന്ന് ഗലീലയിൽ വന്നു എന്ന് അവൻ കേട്ട് അവൻ്റെ അടുക്കൽ വന്ന് തൻ്റെ മകൻ മരിപ്പാറായിരിക്കൊണ്ട് അവൻ വന്ന് അവനെ സൗഖ്യമാക്കണം എന്ന് അപേക്ഷിച്ചു. നമുക്കറിയാം, ഇതിനോടകം യെരൂശലേമിലെ പെരുന്നാളിന് പോയി അവിടെ അത്ഭുതങ്ങൾ ചെയ്തു, ദേവാലയത്തെ ശുദ്ധീകരിച്ചു. കർത്താവ് അവിടെ സ്നാനപ്പെടുത്തി, ശിഷ്യന്മാരെ സ്നാനപ്പെടുത്തി, യോഹന്നാൻ അവനെ കാണിച്ചു. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതുകൊണ്ട് കർത്താവ് ഇങ്ങനെ ഫേമസ് ആയിട്ട് വരുന്ന ഒരു കാലയളവിലാണ് ഇത് നടക്കുന്നത്. അപ്പോൾ തങ്ങളുടെ ഇടയിൽ ഒരു അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും അതുപോലെ ഭൂതങ്ങളിൽ നിന്ന് വിടുവിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തി ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിൻ്റെ ഫലമായിട്ട് കുറച്ച് ദൂരെയുള്ള സ്ഥലത്തു നിന്ന് തന്നെ കർത്താവ് ആ ഗലീലയിൽ എത്തിയെന്ന് കേട്ടതുകൊണ്ട് ഈ ഈ തൻ്റെ മകൻ മരിപ്പാറായിട്ട് കിടക്കുന്ന ഒരു വ്യക്തി കർത്താവിനെ അന്വേഷിച്ചു വന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. മകനെ സൗഖ്യമാക്കണം എന്ന് അപേക്ഷിച്ചു എന്ന് നമ്മളവിടെ വായിക്കുക. അപ്പം നമുക്കറിയാനായിട്ട് കഴിയും, കർത്താവെ പൈതൽ മരിക്കും മുമ്പേ വരേണമേ എന്ന് പറഞ്ഞു. ഇതേ റിക്വസ്റ്റ് മറ്റു പലയിടത്തുനിന്നും നമ്മൾ കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ശതാധിപന്റെ അവിടെ നിന്ന് യായിറോസിന്റെ വീട്ടിൽ നിന്ന് ബാല മരിക്കുന്നതിന് മുന്നേ അവിടെ വരണമേ എന്നൊക്കെ പറയുന്ന അത് നമുക്കറിയാം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അത് ബാല മരിച്ചിട്ടില്ല, ഉറങ്ങുന്നതത്രേ എന്ന് പറഞ്ഞപ്പോൾ അവനെ പരിഹസിച്ചു എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കാണാനായിട്ടിടയായിട്ട് തീർന്നല്ലോ. അപ്പോൾ കർത്താവ് അതുകൊണ്ട് അത് ഇവിടെ വളരെ ഇതായിട്ട് പറയുകയാണ്, അത്ഭുതങ്ങൾ കണ്ടിട്ടല്ലാതെ നിങ്ങൾ വിശ്വസിക്കയില്ല എന്ന് പറയുന്നു. യഹൂദന്മാരുടെ പൊതുവെയുള്ള ഒരു നേച്ചറായിരുന്നു, നമുക്കറിയാം, അവർക്ക് അത്ഭുതങ്ങൾ വേണം. നമുക്ക് ദൈവത്തിന്റെ വചനത്തിൽ കൊരിന്ത്യ ലേഖനത്തിൽ തന്നെ വായിക്കുന്നുണ്ട്, യഹൂദന്മാർ അടയാളം അന്വേഷിക്കുന്നു, യവനന്മാർ ജ്ഞാനം അന്വേഷിക്കുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു എന്ന് അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഞങ്ങളോ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു എന്ന് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അപ്പോൾ യഹൂദന്മാരുടെ ഒരു നേച്ചറായിരുന്നു. നമുക്കറിയാം, പഴയ നിയമത്തിലും ഇതുപോലെ തന്നെ അവർ അത്ഭുതം ചോദിച്ചു ട്ടുള്ള അനുഭവങ്ങൾ പല സ്ഥലത്ത് വെച്ച് നമുക്ക് കാണാനായിട്ട് കഴിയും. അത്ഭുതം ചോദിച്ചു എന്ന് മാത്രമല്ല, എബ്രായർക്ക് എഴുതുന്ന ലേഖനം 3-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവർ ചോദിച്ച ചോദ്യം ദൈവത്തെ പോലും പ്രകോപിപ്പിക്കത്തക്ക നിലയിൽ, ദൈവത്തെ പോലും ദുഃഖിപ്പിക്കത്തക്ക നിലയിലുള്ള ചില ചോദ്യങ്ങളാണ് ചോദിച്ചത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം അവിടെ വായിക്കുന്നത്, ഇന്ന് അവൻ്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾ മസായിലെയും മരീബായിലെയും പോലെ നിങ്ങളുടെ ഹൃദയത്തെ കഠിനമാക്കരുത് എന്നവിടെ എഴുതിയേക്കുന്ന കാര്യം നമുക്ക് വായിക്കാനായിട്ട്. എന്തുവായി ഈ മസായിലും മരീബയിലും ചെയ്തത്? ആ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം 16, 17 അധ്യായങ്ങൾ നമ്മൾ വായിച്ചു നോക്കുമ്പം അവിടെ കാണുന്നത്, ഈ ഇന്നലെ വരെ ദൈവം നടത്തി, അതല്ല വിഷയം, ഇന്ന് അവൻ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ച ചോദ്യ നിമിത്തം ആ സ്ഥലത്തിന് മസ എന്നും മരീബ എന്നും പേര് വന്നു എന്നാ. ഇന്നലത്തെ വിഷയം വിട്, ഇന്നലെ മന്ന തിന്നു, ഇന്ന് രാവിലെ ഞങ്ങൾ മന്ന പെറുക്കി, ഇന്നലെ കഴിഞ്ഞ ദിവസം മാറായിലെ വെള്ളം മധുരമാക്കി, അതുപോലെ മറ്റു പല അത്ഭുതങ്ങളും നടന്നു. ഇതൊക്കെ സത്യമാണ്, ഇതൊക്കെ ഞങ്ങൾ അനുഭവിച്ചത് തന്നെയാണ്. എന്നാൽ ഇന്ന് അവൻ ഞങ്ങളുടെ ഇടയിലുണ്ടോ എന്നുള്ളതായിരുന്നു അവരുടെ ചോദ്യം എന്നും. ആ ചോദ്യത്തിന്റെ കാരണം ഓരോ ദിവസവും പ്രതിസന്ധികളോടുള്ള ബന്ധത്തിൽ അവർ നിലവിളിക്കുകയും അവർ പല കാര്യങ്ങൾ ദൈവത്തോട് പറയുകയും ആ പ്രതിസന്ധിയുടെ നടുവിൽ അവരുടെ ശ്രേഷ്ഠത കൊണ്ടൊന്നുമല്ല, ദൈവം അവരെ സ്നേഹിക്കുകയും ദൈവത്തിന്റെ കൃപ കൊണ്ട് അവർക്ക് ചില കാര്യങ്ങൾ ദൈവം ചെയ്തു കൊടുക്കുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാനായിട്ട്. മോശെ പറയുന്ന, കർത്താവേ, ഈ ജനം ഇങ്ങനെ പുറത്തൊരു സ്ഥലത്തുനിന്ന് അല്ലെങ്കിൽ ദൂര സ്ഥലത്തു നിന്ന് നീ വിടുവിച്ചുകൊണ്ട് വന്ന് നീ അവരെ മരുഭൂമിയിൽ നശിപ്പിച്ചു കളഞ്ഞാൽ നിന്റെ നാമം അപമാനിക്കപ്പെടും എൻ്റെ കർത്താവേ. അവരുടെ നാമം പോട്ടെ, അവര് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതല്ല കാര്യം, നിന്റെ പരിശുദ്ധ നാമം മറ്റുള്ളവരുടെ ഇടയിൽ ദുഷിക്കപ്പെടാനായിട്ട് ഇടയാകരുതേ കർത്താവേ എന്ന് മോശെ പറയുന്ന കാര്യം നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം അവർ ചോദിച്ചതിൻ്റെ ഉദ്ദേശം ഇതാണ്, അവർ ചോദിച്ച കാര്യം ഇതാണ്, തങ്ങൾ ആരാണെന്നും തങ്ങളെ ദൈവം ഏത് നിലയിൽ സ്നേഹിക്കുന്നു, ദൈവത്തിന്റെ കരുതൽ എന്താണെന്നും അവരെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പർപ്പസ് എന്താണെന്നും അറിയാതുള്ള ചോദ്യത്തിലാ ദൈവം തകർന്നു പോകുന്നത്, ദൈവത്തിന് ഇഷ്ടമില്ലാതെ വരുന്നത്, അവിശ്വാസത്തെ ദൈവം വെറുക്കുന്നതിന്റെ കാര്യം അതാ.
ഇപ്പം ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് എൻ്റെ മോൻ എഴുന്നേറ്റ് എന്നോട് ചോദിക്കുക, അപ്പാ നിങ്ങൾ എനിക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് തരുമോ, അതോ ഞാൻ ഹോട്ടലിൽ പോയി കഴിക്കണമെന്ന് ചോദിച്ചാൽ എനിക്ക് എന്ത് ഫീൽ ചെയ്യും? എടാ, ഇത്രയും വർഷങ്ങൾ ഇവൻ ജനിച്ചപ്പം തൊട്ട് അവന് പാല് കൊടുത്തു, അവന് ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുത്തു, വിദ്യാഭ്യാസം കൊടുത്തു, കാര്യങ്ങളൊക്കെ കൊടുത്ത എന്നോട് അവൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ചോദിക്കുക, അല്ല ഇന്ന് നിങ്ങൾ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് തരുമോ, അതോ ഞാൻ പോയി വല്ല കൂലിപ്പണിയും ചെയ്യണോ, അല്ല ഞാൻ പോയി ഹോട്ടലിൽ നിന്ന് കഴിക്കണോ എന്ന് ചോദിച്ചാൽ എന്തു തോന്നും? ഞാൻ പലപ്പോഴും ഓർക്കുന്നുണ്ട്, ചില സമയത്തൊക്കെ മക്കളൊക്കെ ചിലപ്പോൾ പറയുമ്പം ഇനി അപ്പൻ്റെ ഒന്നും എനിക്ക് വേണ്ട, എല്ലാം സ്വതന്ത്രമായിട്ട് ഞാൻ ജീവിക്കാൻ പോവാന്നൊക്കെ അവർ പ്രഖ്യാപിക്കും. എന്നാൽ അടുത്ത ഒരു ആവശ്യം വരുമ്പം അവർ ചോദിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് അവരോട് ചോദിക്കാൻ തോന്നത്തില്ല, നീ അല്ലേടാ ഇന്നലെ പറഞ്ഞത് എനിക്കൊന്നും വേണ്ടാന്ന്, അപ്പൊ പിന്നെ നീ എങ്ങനെയാ? കാരണം ഒരപ്പൻ്റെ ഹൃദയം ഇത്രമാത്രം ദോഷികളായ നമ്മൾ തൻ്റെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് എത്രയധികം നമുക്ക് നൽകും എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ എന്താ ദൈവത്തിന്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന കാര്യം? വേദനിപ്പിക്കുന്ന കാര്യം അവർ അത്ഭുതം കണ്ടില്ല എന്നുള്ളതൊന്നുമല്ല. അവർ പല അത്ഭുതങ്ങളും അവർ കണ്ടു. അത്ഭുതം കണ്ടെങ്കിലും അതിന് പുറകിലുള്ള ദൈവത്തിന്റെ ഹൃദയത്തെയും ദൈവത്തിന് അവരുടെ ജീവിതം കൊണ്ടുള്ള പർപ്പസിനെ അവർ കണ്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ദൈവത്തിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ എത്രമാത്രം സ്നേഹിക്കുന്നെന്ന് മനസ്സിലാക്കിയില്ല കർത്താവ്. കാരണം നിങ്ങളെ ഞാൻ എൻ്റെ നീട്ടിയ ഭുജത്താലും നിങ്ങളെ ഞാൻ വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകുമെന്ന് ദൈവം അവരോട് വാഗ്ദത്തം ചെയ്തപ്പോൾ ആ വാഗ്ദത്ത ദേശത്ത് കൊണ്ടുപോകുന്നതാണ് ദൈവത്തിന്റെ ഉദ്ദേശമെന്നും അവിടെ ചെല്ലുന്നത് വരെ ഈ ദൈവം ഞങ്ങളെ വഴി നടത്തുമെന്നും അതിൻ്റെ ഇടയിൽ ഒരു സംശയ വിചാരത്തിന്റെ ആവശ്യമില്ല എന്ന് ഈ ദൈവത്തെ ഒന്ന് വിശ്വസിച്ച് ഏറ്റുപറയാനായിട്ട് അവർ തയ്യാറല്ല. ഓരോ പ്രതിസന്ധിയിലും, ഓരോ ചെറിയതും വലിയതുമായിട്ടുള്ള ഓരോ പ്രതിസന്ധിയുടെ മുന്നിലും അവർ ഈ ദൈവത്തിന്റെ സ്നേഹത്തെ ചോദ്യം ചെയ്യുന്ന അനുഭവമാണ് നമ്മൾ കാണാനായിട്ട് കഴിയുന്നത്. അത് ദൈവത്തെ എന്നല്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തെ പോലും വേദനിപ്പിക്കും. കാരണം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊരു ചോദ്യമായി ചോദിക്കുന്നത്. അപ്പോൾ ഒരു നന്മയും ദൈവത്തിൽ നിന്ന് അനുഭവിച്ചിട്ടില്ലേ, അല്ലെങ്കിൽ എൻ്റെ മകൻ എന്നിൽ നിന്ന് ഒരു നന്മയും അനുഭവിച്ചിട്ടില്ലേ എന്ന് നമ്മൾ നമ്മുടെ മക്കളോട് ചോദിച്ചു പോകുന്ന പോലെ തന്നെ മനുഷ്യന്റെ ദൈവത്തിന്റെ ഹൃദയത്തെ ഏറ്റവും വിഷമിപ്പിക്കുന്ന കാര്യമാണ് അത്ഭുതം ചെയ്തില്ല എന്നുള്ളതല്ല. ഈ അത്ഭുതമൊക്കെ ചെയ്യുമ്പോഴും ഞാൻ എന്തുമാത്രം അവരെ സ്നേഹിക്കുന്നെന്നും അവരെക്കുറിച്ച് എനിക്ക് ഒരു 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 പർപ്പസ് ഉണ്ടെന്നും അതൊരു ഇറ്റേണൽ പർപ്പസാന്നുള്ളതും അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ദൈവം അത് അവർക്ക് റിവീൽ ചെയ്ത് കൊടുക്കാൻ ആഗ്രഹിച്ചു. അനേക ഭക്തന്മാർക്കത് വെളിപ്പെട്ടു. അനേക പല നിലകളിലുള്ള സാക്ഷ്യങ്ങൾ ദൈവത്തിന്റെ വചനത്തിൽ എഴുതിയിട്ടുണ്ട്, നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ അവരുടെ ഹിസ്റ്ററിയിൽ മൊത്തം, ഇസ്രായേൽ മക്കളുടെ ഹിസ്റ്ററിയിൽ മൊത്തം നമുക്ക് കാണാനായിട്ട് കഴിയും, അവര് ഇപ്രകാരം പിന്നെയും പിന്നെയും അടയാളമാണ് ചോദിക്കുന്നത്. അല്ല, ഇന്ന് ഈ ദൈവം ഉണ്ടെന്നുള്ളതിന് തെളിവെന്നാ ഒന്ന് പറഞ്ഞേ. ഇന്ന് വെള്ളമില്ല, ഈ വെള്ളം കിട്ടുമെന്നുള്ളതിന് തെളിവെന്താ ഒന്ന് പറഞ്ഞേ. ഈ ദൈവം സ്നേഹിക്കുന്നു, ഈ സ്നേഹിക്കുന്നു എന്നുള്ള തെളിവെന്താ ഒന്ന് പറഞ്ഞേ.
പ്രിയപ്പെട്ടവർ, ഇതുപോലല്ലേ നമ്മളും ചോദിക്കുന്ന പലപ്പോഴും. നമ്മൾ ദൈവം ഇന്ന് സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് പിന്നെയും പിന്നെയും പറയണം. എത്രയോ വട്ടം ദൈവം നമ്മളെ സ്നേഹിക്കുന്നെന്ന് നമുക്ക് മനസ്സിലാകത്തക്കവണ്ണം ദൈവത്തിന്റെ വചനം നമ്മളോട് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. നമ്മൾ പോലും ആവശ്യപ്പെടാതിരുന്ന സമയത്ത്, നമ്മൾ പോലും അറിയാതിരുന്ന സമയത്ത് പാപത്തിന്റെ ആ അടിത്തട്ടിൽ നിന്ന്, ഘോരത്വത്തിൽ നിന്ന് നമ്മളെ വിടുവിച്ച് ദൈവം നമ്മളെ തൻ്റെ മക്കളാക്കി തീർത്ത് തൻ്റെ അനുഗ്രഹങ്ങൾ, ആത്മീയ അനുഗ്രഹങ്ങളെ നമുക്ക് നൽകി, അതിനോടുകൂടെ ഭൗതികമായിട്ടുള്ള സകലവും നമുക്ക് നൽകാം. രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ സകലവും നിങ്ങൾക്ക് നൽകപ്പെടും എന്ന് വാഗ്ദത്തം ചെയ്ത് നടത്തുന്ന ഈ ദൈവത്തെ, ഈ ദൈവത്തിൻ്റെ പർപ്പസിനെ ഗ്രഹിക്കാതെ പിന്നെയും ചോദിക്കുക, അല്ല ഇത് നടക്കുവോ? അല്ല ഇത് ദൈവം സ്നേഹിക്കുന്നുണ്ടോ? അല്ല വേറെ പലയിടത്തും പോണോ? പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മുടെ ജീവിതം ഒന്ന് ശോധന ചെയ്യാം. കർത്താവ് ഇവിടെ നമ്മൾ വായിക്കുന്നതായിട്ടുള്ള കാര്യം, നിങ്ങൾ അടയാളം അത്ഭുതങ്ങൾ കണ്ടിട്ടല്ലാതെ വിശ്വസിക്കുക. ഓരോ ദിവസവും പറഞ്ഞു കൊടുക്കണം ഈ പർപ്പസ്. ഓരോ ദിവസവും ഈ സ്നേഹിച്ചുകൊണ്ടിരിക്കണം. നമുക്കറിയാമല്ലോ, നമ്മുടെ കുടുംബജീവിതത്തിൽ തന്നെ ആണെങ്കിൽ പോലും നമ്മൾ കുറേ വർഷങ്ങൾ ഒരുമിച്ച് ജീവിച്ച് കഴിയുമ്പം ഇനിയും പ്രത്യേകിച്ച് പോയിട്ട് ഭാര്യയോട് പോയി I love you എന്നോ അല്ലെങ്കിൽ തിരിച്ച് I to love you എന്നോ ഒന്നും പറയേണ്ട കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് നമുക്കറിയാം. എന്നാലും പറയണമെന്നുള്ളതാണ് ഇന്നത്തെ പുതിയ ഇതൊക്കെ പറയുന്നത്. എന്നാൽ നമ്മളൊന്നും അങ്ങ് ആ നിലയിലുള്ള ജീവിതം, ഞാൻ അങ്ങനെ ഒരു എല്ലാ ദിവസവും അത് പോയി പറയുന്ന ഒരാളൊന്നുമല്ല. കാരണം എൻ്റെ ആഗ്രഹം എൻ്റെ ഭാര്യ മനസ്സിലാക്കണം, എൻ്റെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം, ഞാൻ അവരെ സ്നേഹിക്കുന്നെന്നും ഇതൊക്കെ സ്നേഹത്താലാ ചെയ്യുന്നതെന്നും അവർ മനസ്സിലാക്കണം. അത് ഈ സ്നേഹമാണെന്ന് പ്രൂവ് ചെയ്യാനായിട്ട് അവരുടെ മുന്നിൽ നെഞ്ചത്തടിച്ച് കരയേണ്ടി വരുന്നത് ഏതൊരപ്പൻ്റെയും ഏതൊരു ഭർത്താവിൻ്റെയും ഗതികേടാണെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. അത് എൻ്റെ ഒരു വെർഷനാ, അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചേരാ. അതൊരു ഗതികേടാ, അത് പ്രൂവ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം നമുക്കറിയാമല്ലോ. അപ്പം ഇവിടെ നമ്മൾ കാണുന്നു, അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടിട്ട് നിങ്ങൾ വിശ്വസിക്കില്ല. രാജഭൃത്യനോട് പറഞ്ഞു, നീ പോയിക്കൊള്ളുക. എനിക്ക് അത് ആ ഒരു ഭാഗം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയത് ഇത് യഹൂദനാകാൻ സാധ്യതയില്ല, അവനാണെങ്കിൽ അങ്ങനെ പോകത്തില്ല. കാരണം അവൻ എന്തെങ്കിലുമൊക്കെ ന്യായാന്യായങ്ങളൊക്കെ പറഞ്ഞ് പിന്നെയും പിന്നെയും പുറകെ നിൽക്കും. അങ്ങനെ എങ്ങനെയാ കർത്താവെ പോകുന്നത്? നീ വന്നേ പറ്റൂ. കാരണം നീ അവിടെ വന്ന് ചില ചില കർമ്മങ്ങളും കൈവച്ച് ഒക്കെ ചെയ്താലേ എനിക്ക് വിശ്വാസം വരുവുള്ളൂ എന്ന് ഒരുപക്ഷെ പറഞ്ഞുതരാം. എന്നാൽ നേരത്തെ പറഞ്ഞ ശതാധിപന്റെ ആ സർവന്റിന് ഉള്ളതുപോലെ തന്നെ, അല്ലെങ്കിൽ ഇതുപോലുള്ള ചില സംഭവങ്ങളിൽ നടന്ന് നിന്റെ പുരയ്ക്കകത്തേക്ക് വരാൻ, നീ എൻ്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ ആ രീതി പോലെ എനിക്ക് ഈ ഒരു വിശ്വാസം കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇത് മിക്കവാറും നമ്മുടെ ഇസ്രായേൽ മക്കളാകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തോന്നാനുള്ള ഒരു കാരണം അതാ. കാരണം നീ പൊയ്ക്കൊള്ളുക എന്ന് നിന്റെ മകൻ സൗഖ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ വിശ്വസിച്ച് പോയി. ആ വാക്ക് വിശ്വസിച്ച്, യേശു പറഞ്ഞ വാക്ക് വിശ്വസിച്ച് ആ മനുഷ്യൻ പോയി എന്നാ വായിക്കുന്നത്. നമുക്ക് കാണാനായിട്ട് കഴിയും, അദ്ദേഹം ഒരു ആവശ്യത്തിന് മുഖത്ത് വന്നതാണ്. അദ്ദേഹം ഒരു ദൈവ പൈതലോ വേറെയുള്ള നിലയിലുള്ള ഒന്നുമല്ല.
എന്ന് നമുക്ക് അല്ലായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാലും കർത്താവിൻ്റെ അടുത്ത് വന്നു, ആവശ്യവുമായിട്ട് കർത്താവിൻ്റെ അടുത്ത് വന്നു, കർത്താവ് പറഞ്ഞ വാക്ക് അദ്ദേഹം വിശ്വസിച്ചു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കർത്താവ് ഇത് അങ്ങനെയുള്ള വിശ്വാസത്തെ വളരെ പുകഴ്ത്തുന്നതായിട്ടും, തോമസിന് നേരത്തെ പറഞ്ഞ പോലെ തോമസ് ഞാൻ അവൻ്റെ വിലാപ്പുറത്തും അവൻ്റെ മുറിവിലും കൈയിട്ടിട്ടല്ലാതെ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ തോമസിനോട് കർത്താവ് പറഞ്ഞ കാര്യവും, ആ കർത്താവ്, കാരണം ഈ ദൈവത്തിൻ്റെ വചനത്തിന് നമ്മുടെ ഹൃദയത്തിൽ കർത്താവിൻ്റെ വാക്കുകൾക്ക് ഹൃദയത്തിൽ സ്വതവേ വിശ്വാസമുളവാക്കാനുള്ളൊരു ശക്തിയുണ്ട് എന്ന് നമ്മൾ ഉപമകളെക്കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചായിരുന്നു. ഈ രാജ്യത്തിൻ്റെ വിത്ത്, അല്ലെങ്കിൽ ഈ ദൈവവചനമാകുന്ന വിത്ത്, അത് വിതയ്ക്കപ്പെടുന്നതും അത് വളരുന്നതും ഒക്കെ അത് ഒരുത്തൻ ഉറങ്ങിയും എഴുന്നേറ്റിരിക്കുമ്പോൾ താനെ വളർന്നു വരുന്നത് പോലെയാകുന്നു. കാരണം ഈ ദൈവത്തിൻ്റെ വചനത്തിന് ഒരു വ്യക്തിയിൽ നിത്യജീവന്റെ അനുഭവങ്ങളെ നൽകാനും എന്ന് മാത്രമല്ല, എന്താണോ ദൈവം തൻ്റെ വചനം ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ വെളിപ്പാടായിട്ട് നൽകുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ വായിച്ച ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചമായിട്ട് ഈ വചനം അവൻ്റെ ഹൃദയത്തിൽ വെളിപ്പെടുന്നതുകൊണ്ട് എന്താണോ ദൈവം ഉദ്ദേശിക്കുന്നത്, ആ ഉദ്ദേശത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുപോകാനായിട്ട് ഈ ദൈവവചനത്തിന് ശക്തിയുണ്ട്. ഈ ദൈവവചനത്തിന് വേറെ ഒരു ഊന്നുവടിയുടെ ആവശ്യമില്ല. ദൈവത്തിൻ്റെ വചനം കേട്ട് വിശ്വസിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ അനുഭവത്തെപ്പറ്റി ദൈവദാസൻ വളരെ വിശദീകരിക്കാനായിട്ട് ഇടയായിട്ട് തീർന്നല്ലോ. ഇവിടെ വായിക്കുന്നത് കർത്താവിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. അവൻ വിശ്വസിച്ചു കടന്നുപോയി. അവൻ പോന്ന വഴിയിൽ രാജഭൃത്യന്മാർ അല്ലെങ്കിൽ ആ ഭൃത്യന്മാർ എതിരേറ്റ് വന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, മകൻ സൗഖ്യമായി, ഇന്നലെ 7 മണിക്ക് പനി വിട്ടുമാറി എന്നവനോട് പറയാനായിട്ട് ഇടയായിട്ട് തീർന്നു. ഭേദം വന്ന നാഴിക ഏത് എന്ന് ചോദിച്ചു. എതിരേറ്റ് മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഭേദം വന്ന നാഴിക ഏതെന്ന് ചോദിച്ചതിന് ഇന്നലെ 7 മണിക്ക് എന്ന് പനി വിട്ടുമാറി എന്ന് പറഞ്ഞു. ആകയാൽ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നു എന്ന് യേശു പറഞ്ഞ നാഴികയിൽ തന്നെ എന്ന് അപ്പൻ ഗ്രഹിച്ചു. താനും കുടുംബവും ഒക്കെയും യേശുവിൽ വിശ്വസിച്ചു. വളരെ നമുക്ക് ഹൃദ്യമായിട്ട് തോന്നുന്ന, വളരെ നമുക്ക് ആശ്വാസമായിട്ട് തോന്നുന്ന ഒരു കാര്യം അവിടെ സംഭവിച്ചേക്കും. അദ്ദേഹത്തിന് ഒരു കാര്യസാധ്യത്തിന് വന്ന ഒരു വ്യക്തി അല്ലായിരുന്നെന്നും ഈ ഒരു അനുഭവം അദ്ദേഹത്തിന്റെ ജീവിതത്തെ മൊത്തം മാറ്റിമറിച്ചെന്നും യേശുവിനെ കർത്താവും രക്ഷിതാവുമായിട്ട് അംഗീകരിച്ച് യേശുവിൽ വിശ്വസിക്കാനായിട്ട് ആ വ്യക്തിക്ക് ഇത് മുഖാന്തരം ഇടയായി തീർന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞ ഗലീലക്കാർക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ യഹൂദന്മാർക്ക് പലർക്കും അവർ പിന്നെയും ആകാശത്തുനിന്ന് അടയാളം, അങ്ങനെയുള്ള അടയാളം എന്നൊക്കെ ചോദിച്ച് അവർ ഡിമാൻഡ് ചെയ്തോണ്ട് കാത്തു നിൽക്കുക. അവർക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയും. അവരെതിരേക്കുകയൊക്കെ ചെയ്തു, ഒരു നല്ല പേരുള്ള ആളല്ലേ എന്നൊക്കെ ഉള്ള നിലയ്ക്ക് അവരെ അംഗീകരിച്ചു. എന്നാൽ കാര്യത്തോടടുക്കുമ്പോൾ നമുക്ക് കാണാം അവൻ മശീഹയാണെന്ന് അവൻ പറയുമ്പോൾ അവനെ തള്ളിക്കളയുന്ന ഒരനുഭവം കൂടെ നമുക്ക് തുടർന്ന് മറ്റുള്ള സുവിശേഷങ്ങൾ വായിക്കുമ്പോഴും നമുക്ക് കാണാനായിട്ട് കഴിയും. ഞാൻ ആ ടൈം ലൈനിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്പം നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ദിവസങ്ങളിൽ കർത്താവ് ഗലീലയിലെ കാനാവിൽ ഇത് രണ്ടാമത്തെ അടയാളമായിട്ട് കർത്താവ് ചെയ്തു എന്ന് വായിക്കുക. താനും തൻ്റെ കുടുംബവും ഒക്കെയും വിശ്വസിച്ചു എന്ന് വായിക്കുക. നമുക്ക് അവിടെ തന്നെ വേറൊരു ഭാഗം ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. പലരും കർത്താവിൽ വിശ്വസിച്ചു ചെയ്തതൊക്കെയും അതല്ല, നമ്മൾ ഇത് തുടങ്ങി 45-ാം വാക്യത്തിൻ്റെ അവസാനം അവിടെ കണ്ടു, യേശു കണ്ടതുകൊണ്ട് അവനെ അംഗീകരിച്ചു. മാത്രമല്ല, നമ്മൾ വിചാരിക്കും എല്ലാവരും ടോട്ടലി എതിരായിരുന്നെന്ന്. പലരും എതിരായിരുന്നു, കർത്താവിനെ അംഗീകരിച്ചില്ല. എന്നാൽ ദൈവസന്നിധിയിൽ തങ്ങളെ തന്നെ ആ വിശ്വാസത്തിന് വേണ്ടി, ആ വിശ്വാസം അല്ലെങ്കിൽ കർത്താവിനെ ഈ കാര്യങ്ങൾ വെളിപ്പെട്ട അനേകര് കർത്താവിൽ വിശ്വസിക്കാനും വചനം കേട്ട് വിശ്വസിക്കാൻ, തുടർന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, വചനം കേട്ട് വിശ്വസിക്കാൻ. കാരണം 8-ാം അധ്യായത്തിൽ ഒന്ന് വരുമ്പം അവിടെ അത്ഭുതങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്യുന്നില്ല. വളരെ ഹാർഡായിട്ടുള്ള വാക്കുകളാണ് കർത്താവ് പറയുന്നെങ്കിലും മശീഹ വരുമ്പോൾ ഇവൻ ചെയ്തതിനേക്കാൾ അധികം ചെയ്യുമോ, ഇവൻ പറഞ്ഞതിനേക്കാൾ അധികം ചെയ്യുമോ എന്ന് പറഞ്ഞ് അവനിൽ വിശ്വസിച്ചു എന്ന് വായിക്കുക. അവിടെയൊക്കെ പറയുന്നത് അബ്രഹാമിന് മുന്നേ ഞാനുണ്ട് എന്നൊക്കെ പറയുന്ന വാക്കുകളാണെന്ന് നമുക്കറിയാം. എന്നാൽ അത് അവരുടെ ഹൃദയത്തിൽ പ്രവർത്തിക്കുകയും ഈ ദൈവത്തിൻ്റെ വചനം ഹൃദയത്തിന് രൂപാന്തരം ഉണ്ടാക്കുകയും ആ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചുമുള്ള വെളിപ്പാട് ആ വചനം നൽകുകയും അവർക്ക് കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിക്കാനായിട്ട് അവരുടെ ജീവിതത്തിൽ ഇടയാകുകയും ചെയ്തു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും.